ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഭർത്താവിന് കിട്ടിയ അനുഗ്രഹത്തിന് മാതാവിനും ദൈവത്തിനും നന്ദി പറയാൻ വേണ്ടിയാണ്. തിരുവല്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ 31/7/2022 ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസർ ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഷാർജയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ലീവിന് നാട്ടിൽ വന്നപ്പോഴാണ് ജൂൺ മാസത്തിലാണ് ക്യാൻസറാന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ അവിടെ കാണിച്ചപ്പോഴത്തേക്കും അവർ ഡോക്ടേഴ്സ് ആദ്യം കൊണ്ട് കാണിച്ചു. മൂക്കിൽ നിന്ന് 2 തവണ ബ്ലഡ് വന്നു. ബ്ലഡ് വന്നപ്പോൾ കൊണ്ട് കാണിച്ചു. അവർ പറഞ്ഞു ക്ലൈമറ്റിൻ്റെ പ്രോബ്ലത്തിൽ നിന്നുണ്ടായതാണ്, അത് സാരമില്ല, നോർമലാണെന്നും പറഞ്ഞ് ഗുളിക കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതുപോലെ ചെവിക്കൊരു അടവ് പോലെയൊക്കെ വന്ന് 2-3 പ്രാവശ്യം ചെവിക്ക് അടവ് പോലെ വന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ENTനെ കാണിക്കാൻ പറഞ്ഞ് കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ചെവിയുടെ ഉള്ളിലുള്ള ചെറിയ ഞരമ്പുകൾക്ക് എന്തോ ക്ഷതം പറ്റിയത് കൊണ്ടാണ് ചെവിക്ക് കേൾവി വന്ന് കുറവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. ഒന്നെങ്കിൽ നിങ്ങൾ 40% കേൾവിക്കുറവുണ്ടെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ഇവിടെ ഒന്നെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ നാട്ടിൽ പോകണം. നാട്ടിൽ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇവിടെ എക്സ്പെൻസ് കൂടുതലാന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് ലാസ്റ്റ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി ENT കാണാൻ വേണ്ടി പോയ കൂട്ടത്തിൽ എൻ്റെ നിർബന്ധത്തോടെ ഹസ്ബൻഡിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനവിടെ പോയി. ഹസ്ബൻഡ് വേണ്ട, കാണിക്കണ്ട, ഇത് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, ഇതിപ്പോൾ ഓപ്പറേഷൻ വേണമെങ്കിൽ നമുക്ക് ചെയ്തിട്ട് പോകാം, അവിടെ ചെന്ന് കഴിഞ്ഞ് വീണ്ടും വയ്യാഴിക വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് അങ്ങനെ പറഞ്ഞു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇതേപോലെ തന്നെ അവിടെ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു 40% ചെവിക്ക് കേൾവിക്കുറവുണ്ട്, അത് ഞരമ്പിൻ്റെ പ്രോബ്ലം ആണ്, അതുകൊണ്ട് നമുക്ക് ആ കേൾവി തിരിച്ച് കിട്ടത്തില്ല, പോയത് തന്നെയാണ്, അത് തിരിച്ച് കിട്ടത്തില്ല ഇനി അതിനായിട്ടെന്ന് പറഞ്ഞു. അതിൽ നിങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ഡോക്ടറോട് പറഞ്ഞു ഈ ചെവിക്ക് പ്രശ്നം വന്നപ്പോൾ തന്നെ ഈ സൈഡിൽ വലത്തെ ചെവിക്കായിരുന്നു പ്രശ്നം വന്നേ, അതിൻ്റെ നേരെ താഴെ സൈഡിലായിട്ട് ഒരു മുഴ പോലെയുണ്ട്, ഡോക്ടർ ഒന്ന് നോക്കിക്കേ, തലനീരിറങ്ങിയതാണോന്ന് എനിക്ക് തോന്നുന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തൊട്ട് നോക്കിയപ്പം പുറമേ ഒന്നും കാണാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു, അകത്തായിട്ട് ഒരു ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം കാണിച്ച സർജൻ ഡോക്ടറായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് നമുക്ക് നോക്കാം, പരിശോധിക്കാം, കാരണം ഇത് ക്യാൻസർ ഒന്നുമല്ല, പേടിക്കണ്ട, ഇത് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്പ്രെഡ് ആയേനെ, ഒന്നിൽ കൂടുതൽ മുഴകൾ കണ്ടേനെ, ഒന്നായതുകൊണ്ട് നമുക്കൊരു സംശയം TB ആണോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ അല്ല നമുക്ക് ഉറപ്പ് തന്നപ്പോൾ ഞങ്ങളോർത്ത് ഞങ്ങൾക്കൊരു സമാധാനമായി. ഹസ്ബൻഡ് പറഞ്ഞു ആ എന്തായാലും ജോലിക്ക് പോകാമല്ലോ, മരുന്ന് മേടിച്ചുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർക്ക് എന്തോ സംശയം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഡോക്ടർ സ്കാനിങ് ഒക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡിന് കുറച്ച് പോകണം എന്നുള്ള ഇതുകൊണ്ട് ഭയങ്കര പേടിയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം ഡോക്ടർ എന്തോ ഞങ്ങളോട് പറഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ഈ TB തന്നെയാണ്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ എന്തായാലും വേണ്ടി വരും, മുഴ എടുത്തിട്ട് നമുക്ക് പരിശോധനയ്ക്ക് വിടേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഒരു സർജൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ പോയി കാണിച്ചേ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അതിനുള്ള ഫെസിലിറ്റീസ് കുറവാണ്, എന്തെങ്കിലും ഹെഡിൻ്റെ മെയിനായിട്ടുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ തിരുവല്ല പുഷ്പഗിരിയിലേക്ക് ഞങ്ങൾക്ക് നല്ലൊരു മെയിൻ ഡോക്ടറെ, പ്രൊഫസർ ഡോക്ടറെ റെഫർ ചെയ്ത് തന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ അവിടെ ഇല്ല. ആ ഡോക്ടർ അവിടുന്ന് ചികിത്സിക്കുന്നില്ല, അവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ആ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വീണ്ടും ഈ സർജൻ ഡോക്ടറെ വിളിച്ചു. വിളിച്ചപ്പോൾ സർജൻ ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടർ പോയെങ്കിൽ കുഴപ്പമില്ല, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ ഞാനെന്നും പറഞ്ഞ് പുള്ളി തന്നെ അവിടെയുള്ള വേറൊരു പ്രൊഫസർ സർജനെ ഞങ്ങൾക്ക് തരുമായിരുന്നു. വിളിച്ചിട്ട് ആ ആളെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറെ പുള്ളി പറഞ്ഞ ഡോക്ടറെ തന്നെ ഞങ്ങൾ കൊണ്ട് കാണിച്ചു. ഞങ്ങൾ കൊണ്ട് കാണിച്ച് സർജൻ ഡോക്ടർ അപ്പോൾ പരിശോധിച്ചു. ആ പരിശോധിച്ചപ്പോഴത്തേക്ക് ഈ തൊണ്ടയ്ക്കത്തെ മുഴയാണ് പരിശോധിച്ചത്. അപ്പോൾ അത് നോക്കിയിട്ട് സർജൻ ഡോക്ടർക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ഇതൊരു തൊട്ടപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഒരു മുഴയല്ല രണ്ട് മുഴയുണ്ടെന്ന് ആ സർജൻ ഡോക്ടർ പറഞ്ഞു. അപ്പം പുഷ്പകല സർജൻ ഡോക്ടർ പറഞ്ഞിട്ട് പറഞ്ഞു, ഒന്നും കൂടി നിങ്ങൾ ഇതിന് മുമ്പ് കാണിച്ച ENTനെ ഫുള്ളായിട്ട് നിങ്ങൾ കാണിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും കൂടി ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യലിസ്റ്റ് ENTനെ കാണിക്കേണ്ടി വരും. അത് കാണിച്ചാലേ നമുക്ക് ഇതിൻ്റെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെവിയുടെ പ്രോബ്ലം ഒന്ന് ENTനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെവിയുടെ പ്രശ്നം ENTയെ കാണിക്കാൻ ചെന്നു. അതും പ്രൊഫസറായിരുന്നു. പക്ഷേ ENTനെ കാണിച്ചപ്പോഴത്തെ ഈ ENT പറഞ്ഞത് ചെവിയുടേത് നോക്കിയിട്ട് പറഞ്ഞു, ആ അത് കേൾവിയുടേതല്ലേ, അത് ഞരമ്പിൻ്റെ പ്രശ്നമാണ്, അതിലൊന്നും ചെയ്യാനില്ല, തിരിച്ച് നിങ്ങൾക്ക് ആ പോയ ചെവി കേൾവി കേൾക്കാത്തത് തിരിച്ച് കിട്ടൂല, അതുകൊണ്ട് അതിനായിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല, പൊക്കോ ക്ലീൻ ചെയ്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ സർജൻ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു ENTനെ കണ്ടിട്ട് വീണ്ടും ഞങ്ങളുടെ അടുക്കൽ തന്നെ വരണമെന്ന്, എൻ്റെ അടുക്ക വരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെന്ന് സർജൻ്റെ അടുക്ക വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, ENTയെ കാണിച്ചു. കാണിച്ചപ്പോൾ പറഞ്ഞു വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. താഴെ ചെന്നു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ അവിടെ ഇരുന്ന് ഞങ്ങളുടെ മുമ്പ് ഇരുന്നുകൊണ്ട് തന്നെ ഉടൻ തന്നെ ENTനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഡോക്ടറെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ട് ഇതായിരുന്നില്ല, അവരെ എൻഡോസ്കോപ്പി ചെയ്യണമായിരുന്നു, അത് ചെയ്ത് നോക്കണമായിരുന്നു, കാരണം എനിക്കൊരു സംശയമുണ്ട്, ഇങ്ങനെ ക്യാൻസറിൻ്റെതാണോന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് വിശദമായിട്ട് അത് തുടക്കം എവിടാന്ന് കണ്ടുപിടിക്കാനുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ച് നിങ്ങളെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേ. കാരണം അവർക്ക് ഇപ്പോൾ തൊണ്ടയിൽ മാത്രം പെടലിക്കാണുള്ളത് മുഴയുള്ളത്, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് വിശദമായിട്ട് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂക്കിൽ കൂടി എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുമ്പോഴാണ് അറിയുന്നത്, വീണ്ടും രണ്ടാമത് നമ്മൾ ചെന്നപ്പോൾ നോക്കിയപ്പോഴാണ് അറിയണത് തുടക്കം മൂക്കിൻ്റെ അവിടെയാണ്, മൂക്കിൻ്റെ പുറകിലാണ് തുടക്കം, അതിച്ചിരി കൂടുതലായി, അത് കൂടുതലായിട്ട് അത് കൂടുതലായതുകൊണ്ട് നമ്മുടെ ചെവിയിലേക്കുള്ള ഞരമ്പുകൾ അതിൻ്റെ മേലെ വന്ന് അമർത്തിയിട്ട് ചെവിയുടെ കേൾവി കുറഞ്ഞത്. അങ്ങനെ അവർ പറഞ്ഞു ചെവി അവിടെ നിന്ന് സ്പ്രെഡായതാണ് തൊണ്ടയിലേക്ക് വന്നിരിക്കുന്നത്, പിന്നെ ആ രണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് ഈ രണ്ട് മാത്രമേ ഉള്ളത് കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ എന്തായാലും ഇത് പിന്നെ FNSC എടുത്ത് നമുക്കൊന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ നമുക്കിത് തുടർന്ന് ചികിത്സിക്കാൻ പറ്റുള്ളൂ, മരുന്ന് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് FNSC ഒരു 2-3 തവണ എടുത്തിട്ടും കുത്തിയെടുത്ത് പരിശോധിച്ചിട്ടും അതിനകത്തൊന്നും റിസൾട്ട് ക്ലിയർ ആവുന്നില്ല. ഇവർക്ക് സംശയമുണ്ട് ഇത്ര പെർസെൻറ്റേജ് എങ്കിലും എന്ന് പറഞ്ഞാലും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഒരു എൻഡോസ്കോപ്പി ബയോപ്സി ചെയ്ത് നമുക്ക് നോക്കാം. അങ്ങനെ മൂക്കിനകത്തുനിന്ന് കുറച്ച് കട്ട് ചെയ്തവർ ബയോപ്സിക്ക് വിട്ടപ്പം റിസൾട്ട് വന്നിരിക്കുന്നത് ക്യാൻസറാണെന്ന് തന്നെ തെളിഞ്ഞു. അങ്ങനെ അവിടുന്ന് അവർ RCC Thiruvananthapuram RCCയിലേക്ക് ഞങ്ങൾ എഴുതി തന്നു, അവിടെ തന്നെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴും അവർ ഈ തൊണ്ടയിലെയും മൂക്കിൻ്റെതും കണ്ടു. പക്ഷെ അവർക്ക് അതുകൊണ്ടും തൃപ്തിയായില്ല. അവർ പറയണത് ഇതിലും കൂടുതൽ വേറെ ഉണ്ടോ എന്ന് നോക്കണം, അതുകൊണ്ട് ഒരു പെറ്റ് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെറ്റ് സ്കാൻ എടുത്തപ്പോൾ അറിയുന്നത് ലെങ്സിലും ഉണ്ട്, ലെങ്സിൽ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഇത് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇത് കാണിക്കാൻ ട്രീറ്റ്മെൻറ്റ് ഇത് മൂന്നിടത്തുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് സ്റ്റേജായിരുന്നു ആദ്യം പറഞ്ഞേ. മൂക്കിൻ്റെതും തൊണ്ടയുടെയും മാത്രം ഉള്ളെങ്കിൽ ഞങ്ങളെ കൊണ്ടിത് ഉറപ്പ് പറയാം, അത് ഞങ്ങൾക്ക് റെഡിയാക്കി തരാൻ പറ്റും. പക്ഷേ ലെങ്സിൻ്റെതും കൂടി തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് ദൈവത്തിൻ്റെ ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് പറയാൻ പറ്റുള്ളൂ. ഇത് ഇപ്പം ഞങ്ങൾക്ക് തീർത്തൊന്നും പറയാൻ പറ്റത്തില്ല ലെങ്സിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു, ലെങ്സിലുള്ളത് കൊണ്ട്. അപ്പം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റുകളെല്ലാം അവിടെ നടത്തി. ഒരു 10 ഹീമോ വേണമെന്ന് പറഞ്ഞു, റേഡിയേഷൻ 30 എണ്ണം വേണം എന്ന് ഡോക്ടർ പറഞ്ഞു. ഇതെല്ലാം ഞങ്ങൾ ചെയ്തു. പക്ഷേ അപ്പോൾ എൻ്റെ അമ്മ ഞങ്ങളുടെ അടുത്ത്, ഞങ്ങൾ തിരുവല്ലയിലുള്ള അടുത്തു നിന്നുള്ള കുറച്ച് ചേച്ചിമാർ ഇവിടെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ അമ്മ ഇവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഇതിനിടയ്ക്കാണ് ഹസ്ബൻഡിന് ഈ പ്രശ്നം അറിഞ്ഞത്. അപ്പോൾ അമ്മ ഇവിടെ വന്നു. എൻ്റെ അമ്മയുടെ പേര് ലില്ലുക്കുട്ടി എന്നാണ്. അമ്മ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പം ഹസ്ബൻഡിനും മാതാവിനോട് ഭയങ്കര വിശ്വാസമാണ്. അപ്പം ഇത് മാറ്റിത്തരുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ ഒരു ദിവസം ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ തലയിൽ കൈപിടിച്ച് പ്രാർത്ഥിച്ചു. ഇങ്ങനെ പറഞ്ഞു, തൊണ്ടയ്ക്കും മൂക്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് ഈ മോനെ തയ്യാറാക്കണം എന്നുള്ള രീതിയിൽ മാതാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ ഡോക്ടർ പറഞ്ഞു അവിടെ ചെന്ന് ഹീമോയും റേഡിയേഷൻ എല്ലാം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പെറ്റ് സ്കാൻ എടുത്തു. ഇതിനിടയ്ക്ക് വേറെ വയറ്റിലൊക്കെ സ്കാനിങ് നോക്കുന്നുണ്ടോ, ചെയ്ത് നോക്കി വേറെ എവിടെയെങ്കിലും ഉണ്ടോ, ഇത് സ്പ്രെഡ് ഇനി ആയിട്ടുണ്ടോ, അത് ഉള്ളത് എങ്ങനെയാണ് മാറിയോ എന്നൊക്കെ അറിയാൻ വേണ്ടി സ്കാൻ ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ ഈ ഫെബ്രുവരി ആദ്യം സ്കാൻ ചെയ്തു. ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ പറയുന്നു ഉണ്ടായിരുന്നത് മുഴുവൻ മാറിയിരിക്കുന്നു, പിന്നെ ഇനി പുതിയതായിട്ടൊന്നും വേറെ ഒരിടത്തും സ്പ്രെഡായിട്ടില്ല. അവർ പറഞ്ഞു അവർ ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷെ അവർ കഷ്ടപ്പെട്ടതിലും കൂടുതൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ അമ്മയ്ക്കും നല്ല വിശ്വാസമുണ്ട്. ഞങ്ങളിവിടെ വന്ന് നമ്മുടെ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹഫലമായിട്ടാണ് ഈ സൗഖ്യം കിട്ടിയിരിക്കുന്നത്. കാരണം ഡോക്ടർ പറഞ്ഞിരുന്നു ഈ ലെങ്സിലായതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, കാരണം ഹീമോയും റേഡിയേഷനും ലെങ്സിലായതുകൊണ്ട് നമുക്കൊന്നും ആ ഭാഗത്തേക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ കൊടുക്കുന്ന മരുന്നിൽ കുറച്ച് മാത്രമൊക്കെ അവിടേക്ക് കിട്ടത്തുള്ളൂ, ബാക്കി രണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ വന്ന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അത് ഞങ്ങൾക്ക് സൗഖ്യമായി കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഈ സൗഖ്യം കിട്ടിയപ്പം അമ്മ വീണ്ടും ഇവിടെ വന്ന് ഇപ്പോൾ 3 പ്രാവശ്യം അമ്മ പുതുക്കാൻ വന്നു. അപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞിരുന്നു, എനിക്ക് ഈ അസുഖം ആണെങ്കിലും ഞാൻ വീട്ടിലിരിക്കത്തില്ല, എനിക്കിത് കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും എനിക്ക് തിരിച്ചു പോകണം, ഷാർജയിൽ ജോലിക്ക് എനിക്ക് പോകണം, ഞാൻ അസുഖക്കാരനാണെന്നും പറഞ്ഞ് എനിക്ക് വീട്ടിലിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്കങ്ങനെ രോഗിയാണെന്നും പറഞ്ഞ് എന്നെ ആരും കാണുന്നത് ഇഷ്ടമല്ല, എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് 35 വയസ്സേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇത് അസുഖം മാറിയാലും മാറിയില്ലെങ്കിലും ഞാൻ പോകുമെന്ന് മുന്നേ പറഞ്ഞു, അതല്ലെങ്കിൽ ഞാൻ എന്നെ ആന്മഹത്തി ചെയ്യും അസുഖം മാറിയില്ലെങ്കിലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് നല്ലതിനാണെങ്കിൽ നീ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജോലിക്ക് അവിടെ വിടണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ഡിസംബർ കൊണ്ട് നേരത്തെ വിസ, ജോബ് വിസ തീർന്നിരുന്നു. എൻ്റെ അമ്മ കൂടുതലായി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വിസ പുതിയത് അയച്ചു കൊടുത്ത് വിസിറ്റിംഗ് വിസ വന്നു. മാർച്ച് 10-ാം തീയതി എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു പോവുകയാണ് ജോലിക്ക്. എല്ലാ അസുഖങ്ങളും ഇത് ഇപ്പോൾ ഒന്നുമില്ല, അസുഖങ്ങളെല്ലാം മാറി. പിന്നെ ഇച്ചിരി ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ എല്ലാം കുറച്ച് ക്ഷീണമുണ്ട്. അത് മൊത്തം എൻ്റെ മാതാവ് തീർത്തും മാറ്റി തരുമെന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ അമ്മ, മൂന്നാമത് എനിക്ക് കിട്ടിയ അനുഗ്രഹം, എൻ്റെ അമ്മ ഇവിടെ വന്ന് എൻ്റെ അനിയത്തിയുടെ വീട് പണി, അവരുടെ വീട് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞാണ് അവർ താമസിച്ചുകൊണ്ടിരുന്ന വീട്. അത് എപ്പോൾ വേണേലും താഴെ വീഴാവുന്ന രീതിയിൽ അടർന്നിരിക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് ഓരോ ദിവസവും പേടിയായിരുന്നു, ഈ മഴയും ഈ കാറ്റും ഒക്കെ വരുമ്പോൾ ഇത് മൊത്തം ഇടിഞ്ഞ് താഴെ വീണാലേ അച്ഛനും, അതായത് അവളുടെ അമ്മായിച്ചനും അമ്മായിയമ്മയും എല്ലാവരും താമസിക്കുന്നുണ്ട്. ഇവൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ട് ചെറുത്, ഇവളും താമസിക്കുന്നു. ഇത് എപ്പോഴെങ്കിലും ഇടിഞ്ഞ് വീഴുവോ, ഇവർ ഉറങ്ങുമ്പോഴോ വീണ് കഴിഞ്ഞാൽ ഇവർക്ക് അപകടം പറ്റുമല്ലോ. അപ്പോൾ എന്നും ഞങ്ങൾക്കൊരു പേടി സ്വപ്നമായിരുന്നു. അപ്പോൾ എത്രയും അവൾക്ക് വേറൊരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു സ്ഥലത്ത് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുറേ ബുദ്ധിമുട്ട് നടന്നെങ്കിലും എല്ലാം റെഡിയാക്കി കൊടുത്ത് അവിടെ സ്ഥലം മേടിച്ചതെടുത്ത് ഇവർ പെരയും വെച്ച് പെര വെച്ച് ഇപ്പോൾ വാർക്ക വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് കാണിച്ച ഡോക്ടർ പറഞ്ഞിരുന്നത് എൻ്റെ ഹസ്ബൻഡിന് ഈ മൂക്കിനും തൊണ്ടയ്ക്കും ഓൾറെഡി ഇത് ഒരു വർഷമായി തുടങ്ങിയിട്ട്, പക്ഷെ അറിഞ്ഞത് നമ്മൾ ജൂണിലായതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം കഴിഞ്ഞറിഞ്ഞതുകൊണ്ട് ഒരു സെക്കൻഡ് സ്റ്റേജിൽ നിന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം ലങ്സിൻ്റെ ഭാഗമായത് അപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ഫോർത്ത് സ്റ്റേജാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും ഇതിന് പറയാൻ പറ്റത്തില്ല ലങ്സിലായതുകൊണ്ട്. അപ്പോൾ ഫോർത്ത് സ്റ്റേജ് ആയിരുന്നിടത്തു നിന്നാണ് മാതാവ് നമുക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഈ അസുഖം മാറ്റി ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് 1000 നന്ദികൾ അർപ്പിക്കുന്നു ഞങ്ങൾ.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനം. ഇവിടെ ലില്ലിക്കുട്ടി സണ്ണി എന്ന മകളാണ് ഉടമ്പടി എടുത്തത്. ആ മകളുടെ ഭർത്താവിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. ക്യാൻസർ വന്ന് 4th സ്റ്റേജായി. അപ്പോൾ ഒരു വർഷമായിട്ടും പലയിടത്തും ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ഷാർജയിൽ ജോലി ചെയ്യുന്ന മകൻ. എന്നാൽ എന്താണെന്ന് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പിന്നീട് ഓരോന്നോരോന്നായി, അതായത് ചെവിയുടെ കേൾവിശക്തി തന്നെ 40% നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് പിന്നീട് ഈ മകൻ ഇവിടെ വരുന്നത്. അതായത് മാർച്ച് 2022 ലീവിന് വരുമ്പോഴാണ് ഇവിടെ ചെക്കപ്പൊക്കെ നടത്തുകയും അങ്ങനെ ഇത് ക്യാൻസറാണ്, അത് വീണ്ടും സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അറിയുകയും ചെയ്യുക. അങ്ങനെ അത് ലങ്സിലേക്കും വ്യാപിച്ചു എന്നുള്ളതാണ് പിന്നീട് ഇവിടുത്തെ ലാസ്റ്റ് ടെസ്റ്റിൽ സ്കാനിങ്ങിൽ ഇവർക്ക് മനസ്സിലാവുക. അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, കീമോയും റേഡിയേഷനും അങ്ങനെ പല ട്രീറ്റ്മെൻറ്റിലൂടെ അത് കണ്ടുപിടിച്ച് പൂർണ്ണമായും അത് സൗഖ്യപ്പെടുത്തുവാൻ, പിന്നീട് ലങ്സിലേക്ക് വന്നതുകൊണ്ട് അത് ഇനി ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തിലൂടെ, അതായത് ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമേ അതിന് സാധിക്കൂ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അതാണ് സാക്ഷ്യത്തിലൂടെയും നാം കേട്ടത്. അങ്ങനെ ഇപ്പോൾ വീണ്ടും ലാസ്റ്റ് സ്കാൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അസുഖം പൂർണ്ണമായും ഭേദപ്പെട്ടു എന്നും വേറെ എവിടെയും അതൊരു രോഗാവസ്ഥ കാണിക്കുന്നില്ല, സ്പ്രെഡായിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഡോക്ടേഴ്സ് എത്തിയിരിക്കുക. അപ്പോൾ ഈ മകൻ്റെ അസുഖം കണ്ടുപിടിക്കാനും അതിന് തക്കതായ ട്രീറ്റ്മെൻറ്റ് നൽകാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ അസുഖമൊന്നുമില്ല, ലങ്സിലൊക്കെ ഉണ്ടായിരുന്നത് അതെല്ലാം പൂർണ്ണമായും സൗഖ്യമായി എന്നുള്ളൊരു രീതിയിലേക്ക് വരാനുമൊക്കെ ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിരുവചനം പറയുന്നത് പോലെ ദൈവവും കർത്താവുമായ അവിടുന്ന് വലത്തുകരം പിടിച്ചുകൊണ്ട് നമ്മുടെ മുൻപേ പോവുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. അപ്പോൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നൽകുന്ന കൃപകളുടെ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുക. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കരങ്ങളടിച്ച് നന്ദി പറയാം. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പേര് മീനു. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ആദ്യമായി തിരുക്കുമാരനും അമ്മയ്ക്കും ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു. ഒരു BSc nurse ആയിരുന്നിട്ട് ജോലി ചെയ്യാൻ സാധിക്കാതിരുന്നതിനാൽ വളരെയധികം കരിയർ ഗ്യാപ്പ് വരികയും ഞാൻ വിദേശത്തേക്ക് പോകുവാൻ വേണ്ടിയിട്ട് IELTS, OET, PT എന്നീ എക്സാമുകൾ പലതവണ എഴുതിയിട്ടും എനിക്ക് അതിൽ വിജയിക്കുവാൻ സാധിച്ചില്ല. അമ്മയുടെ ഓൺലൈൻ ഉടമ്പടി ഞാൻ 2023 ഏപ്രിൽ എടുത്തതിന് ശേഷം ഞാൻ OET പാസ്സാവുകയും OET പാസ്സായതിനു ശേഷം UK റിക്രൂട്ട്മെൻറ്റെല്ലാം സ്റ്റോപ്പായി സ്റ്റക്കായിരുന്ന സമയത്ത് യാതൊരു പ്രതീക്ഷയുമില്ലാതിരുന്നു. പക്ഷേ ഉടമ്പടികൾ ഞാൻ കണ്ടിന്യൂ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് OET expire ആവുന്നതിൻ്റെ ഒരു മാസം മുന്നേ UKയിലേക്ക് ഒരു കെയർ ഹോമിൻ്റെ ഇൻ്റർവ്യൂ വരികയും അതിലേക്ക് രജിസ്റ്റേർഡ് നേഴ്സായി എന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എല്ലാ പേപ്പർ വർക്കുകളും എൻ്റെ മാതാവ് സമയം ചുരുക്കി എന്നെ അവിടെ എത്തിക്കുകയും ഓസ്കി എന്ന എക്സാം എല്ലാവരും ഒരു മാസത്തിൽ കൂടുതൽ സമയമെടുത്ത് പഠിച്ച് പാസ്സാവുന്നൊരു എക്സാം ഒരാഴ്ച കൊണ്ട് അത് എക്സാമിൻ്റെ ഡേറ്റ് കിട്ടുകയും അത് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാനും സാധിച്ചു. എൻ്റെ എക്സാമിനൊരു ലേഡിയായിരുന്നു. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് മാതാവ് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന്. ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തിരുന്നത് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഞാൻ അറിയുന്ന ആൾക്കാർക്ക് സാമ്പത്തികമായി എന്നാൽ കഴിയുന്ന വിധം ഞാൻ അവർക്ക് സഹായം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ പത്രമൊക്കെ ഞാൻ ആശുപത്രികളിലും ദേവാലയങ്ങളിലും പോയി അത് അർഹരായവർക്ക് കൊടുക്കുമായിരുന്നു എൻ്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞ്. പിന്നെ ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും എൻ്റെ ഒരു വെപ്പണായിട്ട് കൊണ്ട് നടക്കുകയാണ്. എനിക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ഞാനത് ഉപയോഗിക്കുകയും ആ പ്രതിസന്ധികൾ അപ്പം തന്നെ എനിക്ക് തരണം ചെയ്യുവാനും സാധിക്കുന്നു. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
റോമ 10:9. യേശു കർത്താവാണ് എന്ന അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. മിനു സൈമൺ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ മാതാവ് കരം പിടിച്ച് നടത്തുകയും BSc പഠനത്തിന് ശേഷമുണ്ടായ കരിയർ ഗ്യാപ്പിൽ വിദേശത്ത് പോകുവാനുള്ള ആഗ്രഹത്തെയും നിയോഗത്തെയും പലതരത്തിൽ പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ട് ഒടുവിൽ അമ്മയുടെ തിരുനടയിൽ ഓൺലൈൻ ഉടമ്പടിയിലൂടെ തൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകളുടെ പരീക്ഷകൾ വിജയിപ്പിച്ച് നൽകുകയും UK-യിൽ അവിടെ പ്രോസസ്സും അതുപോലെ ജോലി ലഭിക്കുവാനേറെ ക്ലേശമായിരുന്ന കാലത്ത് കൂടിയും മകൾക്ക് അവിടെ ജോലി നൽകി സഹായിക്കുകയും ഓസ്കി എക്സാം അതേറെ ക്ലേശമുള്ളൊരു പരീക്ഷ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് വായിച്ചുള്ളൂ എങ്കിൽ കൂടിയും അമ്മ മാതാവ് മകളെ കാത്തുകൊണ്ട് നയിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ സഹായത്താൽ ഈശോയിൽ പൂർണ്ണമായ വിശ്വാസം ഏറ്റുപറഞ്ഞ് പരീക്ഷ എഴുതിയപ്പോൾ ആദ്യ അറ്റംപ്റ്റിൽ തന്നെ വിജയം നൽകിയതിനെയും മകളി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വാക്കുകളിൽ നമ്മൾ ശ്രദ്ധിച്ച 2-3 കാര്യങ്ങൾ. ഒന്ന്, പഠനത്തിന് ശേഷം ഒത്തിരി തവണ പരീക്ഷകൾ എഴുതി വിദേശത്ത് പോകുവാൻ ശ്രമിച്ചു, അതെല്ലാം പരാജയപ്പെട്ടു. തൻ്റെ കഴിവിലല്ല, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഓൺലൈൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. ഓൺലൈൻ ഉടമ്പടിയിലേക്ക് വന്ന പരീക്ഷ എഴുതുമ്പോൾ വിജയം ലഭിച്ചുവെന്ന് മാത്രമല്ല, UK-യിലേക്കുള്ള പ്രവേശനം വളരെ പരിമിതപ്പെടുത്തിയിരുന്ന നാളുകളിൽ മകൾക്ക് അങ്ങോട്ടേക്ക് ജോലിക്കെത്തുവാൻ പറ്റുന്ന സാഹചര്യം തുറന്നു കൊടുത്തുകൊണ്ട് അവിടത്തേക്കുള്ള വിസ പ്രോസസ്സ് ആരംഭിക്കുവാൻ മകൾക്ക് അവസരം നൽകിയെന്നതാണ്. രണ്ടാമത്തത്, ഓസ്കി എക്സാം ഏറെ ക്ലേശമുള്ളൊരു പരീക്ഷയാണ്. ദീർഘനാൾ പഠിച്ച് പലതവണ എഴുതി ജയിക്കുന്നൊരു പരീക്ഷ കൂടെയാണ്. മകൾ പറഞ്ഞു, പഠിക്കുവാൻ ഏതാണ്ട് കഷ്ടി ഒരാഴ്ച മാത്രം തനിക്ക് ലഭിച്ചുള്ളൂവെങ്കിലും എൻ്റെ കഴിവിൽ ആശ്രയിച്ചല്ല, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായി. അമ്മ കൂടെ വന്നു. അമ്മ എന്നെ ഓരോ ചോദ്യത്തിനും ഉത്തരങ്ങൾ എന്നെ സഹായിച്ചു നൽകി. എൻ്റെ കയ്യിൽ എപ്പോഴും ആയുധമായി ഞാൻ കൊണ്ടു നടക്കുന്ന ഉടമ്പടി തൈലവും എൻ്റെ ഉടമ്പടി ഉപ്പും അതെനിക്ക് പൂർണ്ണമായി ആത്മധൈര്യം നൽകുന്നതും ഏത് പ്രതിസന്ധിയിലും എനിക്ക് മുന്നോട്ട് പോകുവാൻ കരുത്ത് പകരുന്നതുമായ ദൈവികമായ അടയാള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഭയപ്പാടല്ല, പ്രത്യാശയോടുകൂടിയാണ് പരീക്ഷ എഴുതിയതും അത് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ വിജയിക്കുവാൻ അമ്മ സഹായിച്ചതും. ഇന്നിപ്പോൾ സന്തോഷത്തോടു കൂടി ഈ അൾത്താരയിൽ മകൾ നിൽക്കുന്നത് അത് വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അമ്മ മാതാവ് മകളെ കൈപിടിച്ച് ശുഭകരമായ ഭാവിയിലേക്ക്, ശ്രേഷ്ഠമായ ജീവിതത്തിലേക്ക്, വരുമാന സുസ്ഥിതിയുള്ളൊരു ജീവിത നിലവാരത്തിലേക്ക് മകളെ നയിക്കുന്നു, ഉയർത്തുന്നുവെന്ന സന്തോഷത്തോടു കൂടിയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ എപ്പോഴും അങ്ങനെയാണ്. കഷ്ടതയുടെയും ക്ലേശത്തിൻ്റെയും നാളുകളിൽ നിന്ന് സമാധാനത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും ജീവിത ഉയർച്ചയുടെയും നാളുകളിലേക്ക് അമ്മ മാതാവും ഈശോയും നമ്മളെ കരം പിടിച്ച് നയിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ഉടമ്പടി എടുക്കുന്ന നിമിഷം മുതൽ ഹൃദയത്തിൽ സംശയമില്ലാതെ രണ്ട് കാര്യങ്ങൾ ഉറപ്പിക്കണം. ആദ്യത്തത്, യേശു കർത്താവാണെന്ന് ഏറ്റുപറയുവാൻ നമ്മൾ എപ്പോഴും തയ്യാറാവണം. യേശു നമുക്ക് വേണ്ടി പീഡ സഹിച്ചു, മരിച്ചു, ഉയർപ്പിക്കപ്പെട്ടു. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാവണം. അതോടൊപ്പം തന്നെ ഈ ആലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ എൻ്റെ ഇല്ലായ്മയിലും എൻ്റെ ക്ലേശാവസ്ഥയിലും ദുരന്തത്തിലും എനിക്ക് കൂട്ടായി നിന്നുകൊണ്ട് ഈശോയുടെ അരികിൽ പറയുന്നത് എനിക്ക് നേടിത്തരുവാൻ കൃപയുള്ളവളാണ്, ശക്തിയുള്ളവളാണ്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് എനിക്ക് സ്വയം സാധിക്കാത്ത, എൻ്റെ കഴിവിനാൽ എനിക്ക് നേടുവാനാവാത്ത ഈ നിയോഗത്തെ പൂർണ്ണമായും സമർപ്പിക്കുന്നു എന്ന മനസ്സോടുകൂടി അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിച്ച് നയിക്കുവാൻ തയ്യാറാവണം. അത് നമുക്ക് അനുഗ്രഹത്തിലേക്കുള്ള വഴി തുറക്കും. നമ്മുടെ ഉടമ്പടി നിയോഗങ്ങൾ വേഗത്തിൽ സമയച്ചുരുക്കത്തിൽ അസാധ്യമെന്ന് കരുതുന്നത് പോലും നിസ്സാരമായി അമ്മ മാതാവ് ഈശോയിലൂടെ നേടിത്തരുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം.